അണ്ണാച്ചിമാരെ കടത്തിവെട്ടി ഇത്തവണ വിഷു ബമ്പർ പന്ത്രണ്ട് കോടി നേടിയത് മലയാളി കോടീശ്വരനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരനാണ് ആ ഭാഗ്യവാൻ. വി സി നാൽപ്പത്തി ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. സി ആർ പി എഫിൽ മുൻ ഉദ്യോഗസ്ഥനാണ് വിശ്വംഭരൻ. പണം ഉപയോഗിച്ച് തന്റെ വീടൊന്ന് ശരിയാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ആഗ്രഹമെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ഒരാൾ തന്നെയാണ് വിശ്വംഭരൻ. ചില്ലറ വിൽപ്പനക്കാരിയായ പഴവീട് സ്വദേശി ജയയുടെ കടയിൽ നിന്നാണ് വിശ്വംഭരൻ ഈ ടിക്കറ്റ് എടുത്തത്. ഇടയ്ക്ക് എറണാകുളത്ത് ഒരു ബാങ്കിൽ സെക്യൂരിറ്റിയായി ജോലി നോക്കിയിരുന്നു. ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ്. സ്ഥിരം ലോട്ടറി എടുക്കുന്ന ആളാണ്. എല്ലാ വർഷവും വിഷു ബമ്പർ എടുക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെ എടുത്തതാണ്. അതേസമയം വേറൊരു ടിക്കറ്റിന് മുൻപ് അയ്യായിരം രൂപയുടെ ഒരു സമ്മാനവും അടിച്ചിരുന്നു. ബമ്പർ അടിച്ച വിവരം ആദ്യം വീട്ടുകാരോടാണ് പറഞ്ഞത്. എന്നാൽ വാർത്തയറിഞ്ഞ് ആളുകളൊക്കെ ഓടിക്കൂടുമോ എന്ന് പേടിച്ചിരുന്നു. ഇത്രയും പൈസ കിട്ടിയതിൽ ഒരു ടെൻഷനുമില്ല. പണം എന്ത് ചെയ്യണമെന്നൊന്നും ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. തന്റെ വീടൊന്ന് ശരിയാക്കണമെന്ന് ചിന്തിക്കുന്നുവെന്നാണ് വിശ്വംഭരൻ പറയുന്നത്. അതേസമയം പന്ത്രണ്ട് കോടിയിൽ എത്ര രൂപയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക എന്നാണ് ഇനി അറിയേണ്ടത്. അതായത് ഏജൻസി കമ്മീഷനും ടാക്സും ഒക്കെ പോയിട്ടായിരിക്കും ഭാഗ്യവാന് ഈ പൈസ കിട്ടുക. അതായത് ലോട്ടറി അടിച്ചാൽ സമ്മാനത്തുകയിൽ നിന്ന് നികുതിയും ഏജൻസി കമ്മീഷനും കഴിച്ചാണ് തുക സമ്മാനാർഹന് കിട്ടുക. എന്നാൽ എല്ലാ സമ്മാനങ്ങൾക്കും ഇത് ബാധകമല്ല. അതായത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സമ്മാനത്തുകയിൽ നിന്നാണ് ഏജൻസി കമ്മീഷൻ കുറയ്ക്കുന്നത്. അതായത് സമ്മാനത്തുകയിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം തുകയാണ് ഏജന്റിന് നൽകുക. ബമ്പർ സമ്മാനമാണെങ്കിൽ പത്ത് ശതമാനമായിരിക്കും ഏജൻസി കമ്മീഷൻ. സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റിന് മുകളിൽ നികുതി ഈടാക്കിയതിന് പിന്നാലെ മാത്രമേ സമ്മാനാർഹന് പണം ലഭിക്കുകയുള്ളൂ. അതായത് പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സമ്മാനത്തിൽ നിന്ന് ലോട്ടറി വകുപ്പ് മുപ്പത് ശതമാനം ടി ഡി എസ് കുറച്ചാണ് നൽകുക. സമ്മാനത്തുക അൻപത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ സമ്മാനാർഹന് സർചാർജും സെസ്സുമൊക്കെ നൽകേണ്ടി വരും. ഇത് ആദായ നികുതി വകുപ്പിനാണ് അടയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നികുതിയും ഏജൻസി കമ്മീഷനുമൊക്കെ കിഴിച്ച് കണക്ക് കൂട്ടിയാൽ പന്ത്രണ്ട് കോടി ലഭിക്കുന്ന ഭാഗ്യവാന് കയ്യിൽ കിട്ടുക ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപയാകും. അതേസമയം നിലവിൽ സർക്കാരിന് ലഭിക്കുന്ന തുകയുടെ കണക്കിലേക്ക് പോകുമ്പോൾ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളാണ് വിഷു ബമ്പറിൻ്റെതായി ഈ വർഷം അച്ചടിച്ചത്. ഇതിൽ നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എട്ടായിരത്തി തൊണ്ണൂറ് ടിക്കറ്റുകൾ വിറ്റുകഴിഞ്ഞു. പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി പത്ത് ടിക്കറ്റുകൾ ബാക്കിയും വന്നു. ഇത് പ്രകാരം വിറ്റുവരവിൽ ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ടാക്സ് ഇനത്തിൽ സർക്കാരിലേക്ക് വരുമാനം ലഭിക്കും. എന്നാൽ ഈ തുക മുഴുവനായും സർക്കാരിലേക്ക് എത്തില്ല. ഏജൻസി കമ്മീഷൻ, അച്ചടി കൂലി, ഭരണപരമായ ചിലവുകൾ, സമ്മാനത്തുക എന്നിവ കഴിഞ്ഞുള്ള തുകയായിരിക്കും സർക്കാരിലേക്കും പോകുന്നത്. News desk Karma News.